കർമ്മഫലങ്ങളിൽ നിന്നുള്ള ആ ഒരു ഈ ജന്മത്തിൽ നമ്മൾ സഫർ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലും ഭഗവാനെ നമ്മളെ തൂക്കിയെടുത്ത് അതിൽ നിന്നൊക്കെ മുക്തി വരുത്തി തരാനൊന്നും പറ്റില്ല. ഭഗവാനാണെങ്കിലും കർമ്മഫലം അനുഭവിച്ച് തന്നെ പോകണം. ഞാൻ എത്രയെങ്കിലും വീട് കയറി ഇറങ്ങിയിട്ട് പിച്ച എടുത്തിട്ട് മടിപ്പിച്ച എടുത്തിട്ട് കിഴി കെട്ടി ഭഗവാനെ സമർപ്പിച്ചോളാന്ന് പറയാണ്. ഇനി നീ വേറെ വീട്ടിൽ പോയി ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് എന്റെ മടി നിറയെ എനിക്ക് കാശിട്ട് തരികയാണ്. ക്ഷേത്രത്തിൽ എത്ര സന്തോഷത്തോടു കൂടിയാ നിർവൃതിയോടുകൂടിയാ നിൽക്കുന്നതെന്നറിയോ? ഇത് എന്റെ ഭഗവാനെ സമർപ്പിക്കാനുള്ളത് എന്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ പിടിച്ചേക്കാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, മുമ്പിലിരിക്കുന്ന മൂർത്തിക്ക് വേദനിക്കോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കണ്ടേ. നമ്മുടെ ഭഗവാൻ നമ്മളെ പിച്ചെടുക്കാൻ അനുവദിക്കൂ. അപ്പൊ അങ്ങനെ ഞാൻ ഭഗവാനോട് പറയണം, ഭഗവാനെ എന്റെ ഹസ്ബൻഡിന്റെ ജീവൻ ഇപ്പൊ ഞാനൊരു യൂസ്ലെസ് ആയിട്ട് ഇങ്ങനെ ജീവനോടെ ഇരിക്കണു, I think ഞാൻ വിചാരിക്കുകയാണ്. അപ്പോ ആളുടെ ജീവന് പകരം ഞാൻ എന്റെ ജീവൻ തന്നേക്കാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളെ ജീവനോടെ വേണം. കാരണം ആളാണ് കുടുംബം നോക്കുന്നത്, മനസ്സിലായില്ലേ? രണ്ട് കുഞ്ഞു കുട്ടികളാ. അപ്പൊ ഞാനില്ലേലും കുഴപ്പമില്ല, ഞാൻ ചിന്തിക്കാണ്, പൊട്ടത്തരാണ്. പക്ഷെ എന്നാലും ഞാൻ ആ സമയത്ത് ചിന്തിച്ചു പോയതാണ്. ഞാൻ വിചാരിക്കുകയാണ്, ഭഗവാനെ എന്റെ ജീവന് ആളുടെ ജീവന് പകരം എന്നെ എടുത്തോട്ടോ, ഇനി എന്തെങ്കിലും നെഗറ്റീവായിട്ട് സംഭവിക്കാനാണ് എന്റെ ജീവിതത്തിൽ ഉള്ളതെന്നുണ്ടെങ്കിൽ, കാരണം എന്നെ കൊണ്ട് ഇനി പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പോ എന്റെ കുഞ്ഞുങ്ങളെ വളർത്താനും അവർക്ക് നല്ലൊരു ജീവിതമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഇൻകം ഉണ്ടാകുന്ന, അതായത് അത്യാവശ്യം നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ഫാമിലിയാണ് അവര്. അപ്പോ ഹസ്ബൻഡ് ഇൻകം വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആള് വേണം, മക്കൾക്ക് നന്നായിട്ട് ജീവിതം വേണമെങ്കിൽ. അതുകൊണ്ട് എന്റെ ജീവൻ എടുത്തോളൂ. അപ്പം അതിനു വേണ്ടിയിട്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചേക്കാന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്റെ സമർപ്പണമാണത്. സമർപ്പിച്ച് എന്നെ തന്നെ ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ഞാൻ ജീവിക്കുകയാണ്. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, മടിപ്പിച്ചയായിട്ട്, അതായത് മടിപ്പിച്ചയായിട്ട് എന്റെ ഭഗവാന്റെ ജീവൻ തരണം, ജീവിതം ജീവനൊക്കെ തിരിച്ചു തരണം, ആ എന്നെ പകരമായിട്ട് എടുത്തോ. തിരിച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ എത്രയെങ്കിലും വീട് കയറി ഇറങ്ങിയിട്ട് പിച്ച എടുത്തിട്ട് മടിപ്പിച്ച എടുത്തിട്ട് കിഴി കെട്ടി ഭഗവാനെ സമർപ്പിച്ചോളാന്ന് പറയാണ്. അപ്പൊ എത്ര വലിയ ദ്രോഹാന്നും കൂടി ആലോചിക്കണം കേട്ടോ. അതായത് നമ്മളെ സ്നേഹിക്കുന്ന ഭഗവാൻ എന്ന് പറയുമ്പോ നമ്മുടെ സമയമോശങ്ങളിൽ നമുക്ക് വരുന്ന അപകടങ്ങളും ആപത്തുകളും അത് ആർക്കും ആർക്കും ഇപ്പൊ മുൻജന്മങ്ങളിലെ പാപങ്ങൾ കൊണ്ടിട്ടായിരിക്കും, എന്തോ ആയിക്കോട്ടെ, ആ കർമ്മഫലങ്ങളിൽ നിന്നുള്ള ആ ഒരു ഈ ജന്മത്തിൽ നമ്മൾ സഫർ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലും ഭഗവാനെ നമ്മളെ തൂക്കിയെടുത്ത് അതിൽ നിന്നൊക്കെ മുക്തി വരുത്തി തരാനൊന്നും പറ്റില്ല. ഭഗവാനാണെങ്കിലും കർമ്മഫലം അനുഭവിച്ച് തന്നെ പോകണം. അപ്പൊ ആ നമ്മുടെ കർമ്മഫലമായിരിക്കും ആ പർട്ടിക്കുലർ പീരീഡ് എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ ഹസ്ബൻഡ് സമയം മോശമാണെന്നോ അങ്ങനെയൊന്നും അല്ല. ഇപ്പോ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ സമയം നല്ലതാണ്, അവരനുഭവിക്കുന്ന ഇരട്ടി പെയിനല്ലേ നമ്മുടെ ആ സമയത്ത് ജാതകത്തിൽ ആ സമയത്ത് രാജയോഗം ഉണ്ടായിട്ട് എന്താ കാര്യം, മനസ്സിലായില്ലേ? അപ്പോ എത്ര ദുഷ്കരമായിട്ടുള്ള അവസ്ഥകൾ വന്നിട്ടുണ്ടെങ്കിലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഭഗവാൻ അതിനേറെ പെയിനുണ്ട്.
ഭഗവാൻ അതിനേക്കാളും കൂടുതൽ വിഷമിക്കുന്നുണ്ടാവും നമ്മുടെ സാഹചര്യങ്ങൾ കണ്ടിട്ട്. ഇപ്പൊ കണ്ണിക്കൊള്ളാനുള്ളത് പിരികത്ത് കൊണ്ടുപോയി എന്ന് പറയില്ലേ, അത്രേ ഭഗവാന് പറ്റുള്ളൂ.
ഉം. ആ ആ ആ.
നമ്മൾ അടിയുറച്ച് വിശ്വസിച്ചിട്ട് ഈ സിറ്റുവേഷൻ ഞാൻ ഫേസ് ചെയ്യേണ്ടതാണ് എന്നുള്ള ഉറച്ച നിലപാട് എടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ അതിൽ നിന്ന് കൈ പിടിച്ച് ഉയർത്തും.
ഉം. ഉം.
പക്ഷെ ഞാനിപ്പോ എടുത്ത അന്ന് പറഞ്ഞ ആ ഒരു വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നീട് ഒന്ന് ആലോചിക്കണം, എന്റെ ഭഗവാൻ എന്തോരം വേദനിച്ചിട്ടുണ്ടോ, എന്റെ ഗുരുവായൂരപ്പൻ എന്തോരം സങ്കടപ്പെട്ടിട്ടുണ്ടോ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിട്ട്.
ഉം. ഉം.
ഭക്തിയുടെ കാര്യങ്ങളിലാണ് നമ്മൾ ആലോചിക്കുമ്പോ നമ്മുടെ ഭഗവാൻ നമ്മളെ പിച്ചെടുക്കാൻ അനുവദിക്കൂ? അത്ര സ്നേഹിക്കുന്ന ഭഗവാൻ കൂടെയുള്ള പരമഭക്തിയായിട്ടുള്ള അങ്ങനെ ഒരാളെ കൊണ്ടിട്ട്, ഇപ്പൊ ഞാൻ പരമഭക്തിയാണെന്നല്ല അവകാശപ്പെടുന്ന, ഭക്തിയുടെ ഏഴ് അയലത്ത് പോലും നമുക്ക് നമ്മളെ സ്ഥാപിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഭക്തി എന്ന് പറയുന്നത് ഇതൊന്നും അല്ല, അതൊക്കെ വേറെയാണ്. അതിലേക്കൊക്കെ എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി എത്ര ജന്മം എടുക്കണമെന്നൊന്നും അറിയില്ല. അപ്പൊ എന്തോ ആയിക്കോട്ടെ, ഈ ജന്മം നമ്മൾ ഗുരുവായൂരപ്പാന്ന് വിളിച്ചു പോയി. അപ്പൊ നമുക്ക് വേറെ ശരണം പ്രാപിക്കാൻ വേറെ ആരും ഇല്ല. അപ്പൊ നമ്മൾ ഭഗവാനോട് പറയാം, ഭഗവാനെ ഞാൻ മടിപ്പിച്ചെടുത്തിട്ട് ഇത്ര വീടുകളോളം കയറി ഇറങ്ങി ഞാൻ മടിപ്പിച്ചെടുത്തിട്ട് ആ കിട്ടണ കാശ് ഞാൻ കിഴി കെട്ടിയിട്ട് നിനക്കൊണ്ടെന്ന് സമർപ്പിച്ചോളാട്ടോ. പകരം മടിപ്പിച്ചായിട്ട് എന്റെ ഭഗവാൻ എന്റെ ഹസ്ബൻഡ് ജീവൻ എനിക്ക് തിരിച്ചു തരണം കേട്ടോ. കാരണം എന്റെ രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എനിക്കൊരു ജോലി പോലും പോകാൻ പറ്റില്ല, എന്റെ മോള് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക, എന്റെ മോന് 2.5 വയസ്സേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്താ ചെയ്യാ, ഒന്ന് വീട് കെട്ടിയിട്ട് അത്ര നാളായിട്ടുള്ള ഹൗസിംഗ് ലോൺ ഓൾറെഡി ഉണ്ട്, നമുക്ക് ഓൾറെഡി നമ്മുടെ കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അത്ര വിഷമത്തിലിരിക്കാൻ ഞാൻ. അപ്പം വിത്തിൻ എ ഡേയ്സ് തന്നെ കൗണ്ട് പതുക്കെ പതുക്കെ SGPT SGOT ഒക്കെ ഡൗൺ ആവാൻ തുടങ്ങിയിട്ട് ബിൽറുബിൻ കോൺസ്റ്റന്റ് ആയിട്ട് അങ്ങനെ തന്നെ നിൽക്കണു. SGPT SGOT ഒക്കെ അത്യാവശ്യം കൺട്രോളിലാക്കി അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പൊ ഡോക്ടേഴ്സ് എന്നോട് ഡെയിലി പറയും, മോളെ ഇത് ഗ്രാജുവലി കുറയുള്ളൂ, ഗ്രാജുവലി കുറയുള്ളൂ, ഇതൊക്കെ കുറഞ്ഞ് ഓൾമോസ്റ്റ് സ്റ്റേബിൾ ആകുമ്പോഴേ ബിലിറൂബിൻ ജസ്റ്റ് അനങ്ങി തുടങ്ങുള്ളൂ, അത് കൂടിയിട്ടേ കുറയുള്ളൂ, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് തന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. കൊണ്ട്. ഉം. ഉം.
അപ്പൊ നമുക്ക് ഓൾറെഡി അറിയാന്നുണ്ടല്ലോ, ആ സമയത്ത് നമുക്കൊന്നും ശ്രദ്ധിക്കാനില്ല.
ഉം. ഓക്കെ.
അപ്പൊ എന്തോ ഈശ്വരാധീനത്തില് പഥ്യവും കാര്യങ്ങളും എല്ലാം അങ്ങനെ പോയി പ്രാർത്ഥനയിൽ ആളെ തിരിച്ചു കിട്ടി എന്നുള്ളതാണ്.
ഉം.
അത് വളരെ ഭഗവാന്റെ ഒരു ബ്ലെസ്സിങ്ങാ. പ്രാർത്ഥനയിൽ ഭഗവാനെ കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞ വാക്ക് മടിപ്പിച്ചെടുക്കണമല്ലോ.
ഉം. ആ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, സാരിയെ കൊടുത്ത് എന്താ പറയാ കുളിച്ച് ഭഗവാന്റെ വ്രതമൊക്കെ എടുത്ത് അപ്പൊ ഒരു ഏകാദശി ദിവസം മടിപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങാട്ടോ.
ഉം. ഉം.
അപ്പൊ നിങ്ങൾ ആലോചിക്കണം, വളരെ ലക്ഷറിയസ് ആയിട്ട് കുറെ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഗേറ്റഡ് വില്ല, അങ്ങനെ ഒരു സെറ്റപ്പാണ് ആ സാധനം.
ഉം.
അപ്പൊ ഞാൻ മടിപ്പിച്ചയ്ക്ക് ഇറങ്ങണമല്ലോ. അപ്പൊ എനിക്കിങ്ങനെ നാണക്കേടോ അങ്ങനൊന്നും ഇല്ല എനിക്ക്. ഇനി എന്തിനാ അത്, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
ഉം. ഉം.
ഞാൻ സാരി ഉടുത്തിട്ട് ഞാനിങ്ങനെ വിരിച്ചിട്ടിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ, അപ്പൊ എന്റെ മദറിൻലോയൊക്കെ കരയാണ്, ആൾ അത്രയും ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്.
ഉം.
അവർക്ക് എന്താ അറിയില്ല, അവർക്ക് ഞാൻ അങ്ങനെ പോയി കയ്യേന്തി നിൽക്കുമ്പോ എന്റെ ഹസ്ബൻഡിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വിഷമായിരിക്കും. പക്ഷെ നമ്മളത് ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഭഗവാൻ കൊടുത്ത വാക്കാണ്. ഞാൻ പെട്ടെന്ന് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് മടിപ്പിച്ച ചോദിച്ചു. അപ്പൊ അവരെന്നെ കണ്ട ഉടനെ അവർക്ക് പരിഭ്രാന്തിയാവും. അവരെന്താ ഈ കുട്ടി വന്ന് ഇങ്ങനെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് അവര് പെട്ടെന്ന് ഞാനിങ്ങനെ കാര്യം പറഞ്ഞു. അപ്പൊ തന്നെ ഞങ്ങളുടെ നെയ്ബറാ, അവർ ഓടിക്കൊണ്ട് അവർക്ക് എന്താ എനിക്ക് തരണ്ടെന്ന് പോലും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് കോയിൻസ് തന്നാ മതി, എന്തെങ്കിലും ഒരു രൂപയെങ്കിൽ ഒരു രൂപ കോയിൻസ് തന്നാ മതി, പിച്ചെടുക്കാണ്. അപ്പൊ കോയിൻസ് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പൊ അവരെന്നോട് പറഞ്ഞു, ഇതുവഴി പോണ്ട അതുവഴി പോയാൽ മതി, ആൾക്കാർ കാണും. കണ്ടോട്ടെ, എനിക്ക് കുഴപ്പമില്ല, എന്നാലും അതൊരു പ്രായമായ ഒരു അമ്മയാണ്. അപ്പൊ അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് ഞാൻ ആ ബാക്കിൽ വഴി ചെന്നിട്ട് ഒരു അമ്മയുടെ അടുത്ത് ചെന്നു. അപ്പൊ നമ്മൾ പോകുന്ന വഴിയൊക്കെ നമ്മളിത് ഭഗവാന് സമർപ്പിക്കാനുള്ളതാ. അപ്പൊ ഞാൻ പോകുന്ന വഴിയൊക്കെ ഗുരുവായൂരപ്പനെ വിളിച്ച് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മെല്ലെ നടന്ന് നടന്ന് ഞാൻ പോവാണ്. അപ്പൊ ഒരു വീട്ടിൽ ചെന്നു. അവിടെയാണെങ്കിൽ അവരുടെ മകന്റെ കല്യാണ തിരക്കൊക്കെ ആയിട്ട് എല്ലാം മെസ്സിയായിട്ട് അവരെ വീട് ക്ലീൻ ചെയ്യുന്നതിന്റെ ഒക്കെ തിരക്കില്ല. അപ്പൊ അവിടെ ചെന്നു. ഞാൻ പഠിപ്പിച്ചിട്ട് ഞാൻ ചോദിച്ചു, അവരെന്ത് ചെയ്തെന്നറിയാവോ, എനിക്ക് കിഴി കെട്ടാനുള്ള കോയിൻ വേണം, ഇതാണ് എന്റെ കൺസേൺ, എനിക്ക് കിഴി കെട്ടാനുള്ള മഞ്ഞ കിഴി, ആ കിഴി കെട്ടാനുള്ള കോയിൻസ് വേണം. അവര് പറഞ്ഞു, ഇവിടെ എവിടെയോ ഉണ്ടില്, എനിക്കൊരു ഹാബിറ്റ് ഉണ്ട് കോയിൻസ് ഇട്ടിട്ട് വെക്കുന്നത്, ഇവിടെ എവിടെയോ ഒരു ഉണ്ടിയിൽ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അത്രയും സാധനങ്ങൾ കൂട്ടിയിട്ടേക്കാണ് അവിടെ. അവർക്ക് എവിടെ പോയി അവരന്വേഷിക്കാൻ ആ സമയത്ത് എവിടേക്കോ തപ്പി സാധനം പെട്ടെന്ന് കിട്ടി എന്നുള്ളതാണ് എന്തിന്റെയൊക്കെ ഇടയിൽ നിന്ന് എനിക്ക് കിട്ടി എന്റെ മടി നിറയെ കാശ്. അതായത് നെക്സ്റ്റ് ഹൗസിൽ നിന്ന് എനിക്ക് മടി നിറയെ കാശാണ്. അത് കിട്ടിയ പിന്നെ എനിക്ക് വേറെ വീട് കയറേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഞാൻ പെട്ടെന്ന് അവരോട് ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് വളരെ thanks ഒക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വന്ന വഴി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴി എന്ന് പറയുമ്പോൾ നമുക്ക് ചില ഇൻസിഡൻസിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഭഗവാൻ ചില കാര്യങ്ങളൊക്കെ തോന്നിപ്പിച്ചു തരും. അതാണ് ഈ ഭക്തിയുടെ ഒരു ഇതെന്ന് പറയുന്നത്. നമുക്ക് പല കാര്യങ്ങളിലും നമുക്ക് പലതിനോടും കണക്ഷൻസ് തോന്നും. നമുക്ക് പലതും മനസ്സിൽ കോർത്തിണക്കി ഒരു മാലയിലെ കുറെ മുത്തുകൾ പോലെ നമുക്ക് അടുക്കി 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 കുഞ്ഞു കുഞ്ഞു ബീഡ്സായിട്ട് കോർത്ത് കോർത്ത് വെക്കാൻ ഒത്തിരി ഓർമ്മകളും ഒത്തിരി കാര്യങ്ങളും ഭഗവാൻ തരും, ഒത്തിരി അനുഭവങ്ങളും അതിലൊന്നായി മാറി ഇതും. കാരണം വെച്ചാൽ വരണ വഴി മൊത്തം ഞാൻ കരയാണ്. ഭഗവാനോടുള്ള സ്നേഹം, ഭഗവാനോടുള്ള പ്രേമം. കാരണം ഭഗവാൻ എൻ്റെ ജ്യേഷ്ഠനായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ആ ബാക്കിൽ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഭഗവാനാണ് എല്ലാം. ഭഗവാനെ ഞാൻ ജ്യേഷ്ഠനായിട്ടാണ് സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുന്നത്. അപ്പോ ആ ഒരു ഭഗവാൻ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് ആ നടന്നു വരുന്ന വഴിയിലൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുക, എന്റെ ഭഗവാൻ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. ഞാൻ ഈ ഒരു നേർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോ എന്റെ ഭഗവാന് വന്ന വേദന എത്രയായിരിക്കും. അതാണ് എന്നെ കരയിപ്പിച്ച് കളഞ്ഞത്. കാരണം രണ്ടാമത്തെ വീട്ടിൽ നിന്ന് ഇനി നീ വേറെ വീട്ടിൽ പോയി ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് എന്റെ മടി നിറയെ എനിക്ക് കാശിട്ട് തരികയാണ്. ഇനി നീ വേറെ വീട്ടിൽ കയറല്ലേ ഗായത്രി, എനിക്ക് താങ്ങാൻ പറ്റണില്ല എന്നുള്ളൊരു ആ ഒരു വിളി എന്റെ മനസ്സിൽ എനിക്കിപ്പോഴും അത് മറക്കാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ വരുമ്പോ ഞാൻ കരഞ്ഞോണ്ടാ വരും. ഞാൻ വീട്ടിൽ പോയിട്ട് എന്റെ ഭഗവാൻ വീട് കയറി വരുമ്പോ തന്നെ എന്റെ ഭഗവാനെയാണ് വെച്ചേക്കുന്നത്, ഗുരുവായൂരിന്ന് വാങ്ങിച്ചോണ്ട് തന്നെ ഉണ്ണിക്കണ്ണനെ. അപ്പൊ ഭഗവാന്റെ മുമ്പിൽ ഞാൻ സാഷ്ടാംഗം വീണ് കിടന്ന് കരയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് അമ്മ വിചാരിച്ചു ഇനി ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യോ, അങ്ങനെ സംസാരിക്കുവോ, എന്തെങ്കിലും ചെയ്തോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്താണെന്നുള്ളത് അവർക്ക് കണക്ട് ആവുന്നില്ല. അപ്പൊ എനിക്ക് സംസാരിക്കാനും പറ്റണില്ല. അന്ന് രാത്രി തന്നെ ഇതൊക്കെ ഞാൻ മഞ്ഞ തുണിയിൽ കെട്ടി എന്നിട്ട് ഞാൻ ഗുരുവായൂർക്ക് പോകണം.
ഉം.
എന്റെ കുഞ്ഞുങ്ങളെ ഹസ്ബൻഡിനൊക്കെ വീട്ടിലിരുത്തി, കാരണം അവർക്ക് വരാൻ പറ്റില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ എന്നിട്ട് അന്ന് രാത്രി തന്നെ അവിടെ നിന്ന് ബസ്സൊക്കെ പിടിച്ച് രാത്രി 11:45 ആയപ്പോ ഞാൻ ക്ഷേത്രത്തിലെത്തി.
ഉം. ഉം.
ക്ഷേത്രത്തിൽ എത്ര സന്തോഷത്തോടു കൂടിയാ നിർവൃതിയോടുകൂടിയാ നിൽക്കുന്നതെന്നറിയോ. ഇതെന്റെ ഭഗവാനെ സമർപ്പിക്കാനുള്ളത് എന്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ പിടിച്ചേക്കാണ്. എന്നിട്ട് അവിടെ ക്ലോക്ക് റൂമിൽ എന്റെ തിങ്സ് ഒക്കെ വെച്ച് ഞാൻ അവിടെ പോയി വരിയപ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്തു നിർമാല്യ ദർശനത്തിനുള്ളത്.
ഉം. ആ ആ ആ.
പിന്നെ നേരെ നിർമാല്യ ദർശനത്തിലേക്ക് വേണ്ടിയിട്ട് പോയി ഇത് ഭഗവാന് സമർപ്പിച്ച് ഭഗവാന് ക്ഷമ ചോദിച്ചു. കാരണം നമ്മൾ ഒരിക്കലും നമ്മുടെ വിധിയെ തോൽപ്പിക്കാൻ വേണ്ടി ഭഗവാനെ വെല്ലുവിളിക്കാൻ പാടില്ല എന്നുള്ള സത്യം നമ്മളത് ചെയ്യരുത് ഒരിക്കലും. ഇപ്പൊ പഴനിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണെങ്കിലും പല ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ മടിപ്പിച്ചെടുക്കുന്ന സ്ത്രീകളെ കണ്ടിട്ടുണ്ട്.
ആ കണ്ടിട്ടുണ്ട്.
അതേപോലെ പല കാര്യങ്ങളും ചെയ്യുന്ന സ്ത്രീകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗവും കൂടിയാണ്. പക്ഷെ അവിടെ നമ്മൾ യഥാർത്ഥമായിട്ട് നമ്മുടെ ഒരു സ്നേഹം നമ്മൾ മനസ്സിൽ വെച്ച് നമ്മളൊന്ന് കണ്ടു നോക്കിയ ഭഗവാനെ, ഇപ്പൊ കല്ലിലും തൂണിലും എല്ലാത്തിലും കല്ലായിട്ട് കാണുന്നവർക്ക് കല്ലായിട്ട് നിങ്ങൾ കണ്ടോ, പക്ഷെ മനുഷ്യനായിട്ട് ആത്മാവായിട്ട് നമ്മുടെ കൂടെ ജീവിക്കുന്ന നമ്മുടെ ആരുമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ വേദനിപ്പിക്കാൻ തോന്നും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, മുമ്പിലിരിക്കുന്ന മൂർത്തിക്ക് വേദനിക്കുമോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കണ്ടേ. പിന്നെ എനിക്ക് എന്നെ കുറിച്ച് ആലോചിച്ച് സന്തോഷം തോന്നിട്ടോ. ഭഗവാൻ ഒരു സമയത്ത് നമ്മുടെ കയ്യിലുള്ള സർവസ്വം എടുത്തതാണ് എല്ലാം. ഇത് റിപ്പയർ ചെയ്ത് അഴിച്ചു പണിത ഗായത്രിയാണ്, മുമ്പത്തെ ഗായത്രി ഇതല്ല.
ഉം.
അപ്പൊ ഭഗവാൻ റിപ്പയർ ചെയ്ത് വേറൊരു ഫോർമാറ്റിലേക്ക് കൊണ്ടുവന്നിപ്പോ ഇങ്ങനെ ആക്കി വെച്ചേക്കുവാ. അപ്പൊ എനിക്ക് എന്നെ കുറിച്ച് ആലോചിച്ച് പുതിയ ഫോർമാറ്റ് കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട് എന്ന് എനിക്കൊരു അഭിമാനം കൂടി തോന്നി. കാരണം ആ ഒരു രീതിയിൽ നമുക്ക് ചിന്തിക്കാനുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ തന്നില്ലേ. എത്ര പേര് ചിന്തിക്കും ഭഗവാന് വേദനിക്കുമെന്ന്, എത്ര പേര് ചിന്തിക്കും.
ഉം.
അപ്പൊ അതും ഒരു അനുഗ്രഹമല്ലേ. ഭഗവാൻ ആ ജീവനും തിരിച്ചു തന്നു, എന്റെ ജീവിതവും തിരിച്ചു തന്നു. എന്തിനാ എന്നെ, ഞാൻ തന്നെ ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് എന്റെ ഭഗവാന്റെ കാരുണ്യല്ലേ. അപ്പൊ എല്ലാം തിരിച്ചു തന്ന ഭഗവാന് ഞാൻ വെല്ലുവിളിക്കാൻ പാടുണ്ടോ? വിധിയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ വിധിയുടെ ഒഴുക്കിൽ അങ്ങനെ പോവന്നെ. അത് എപ്പോഴെങ്കിലും കരക്കടിയേണ്ട സമയത്ത് കരക്കടിയും.
ഉം.
അപ്പൊ ഭഗവാനെ നമ്മൾ മുറുകെ പിടിച്ച് ശക്തമായിട്ട് കൂടെ നിൽക്കണം. ആ ഒരു പ്രാർത്ഥനയും പിന്നെ നമ്മുടെ സൽക്കർമ്മങ്ങളും പിന്നെ നമ്മുടെ ഹൃദയശുദ്ധിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവിക്കാനുള്ള സംഭവിച്ചോട്ടെ, നേരിടാനുള്ള ശക്തി ഭഗവാൻ തരും. അത്രേ ഉള്ളൂ.